malankara ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരത്തെ വിമത വൈദികർക്ക് ഈ നോമ്പ് കാലത്ത് കഷ്ടകാലമാണോ? പോലീസ് സ്റ്റേഷനും കോടതിയുമായി കയറിയിറങ്ങുന്നത് കൂടാതെ സഭാ ആസ്ഥാനമായ ദേവലോകത്ത് സമരമിരിക്കാനുള്ള യോഗവുമുണ്ടായി. വിമത നേതാവായ ഒരു കത്തനാർ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി മടുത്തു. മെഡിക്കൽ സീറ്റ് തട്ടിപ്പിൽ പ്രതിയായിട്ടാണ് മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ നിരങ്ങുന്നത്. ഇനി 10-ാം തീയതി വീണ്ടും പോകണം. ഇതിനിടയിൽ ഈ കത്തനാരെ അന്വേഷിച്ച് നാലാഞ്ചിറ പള്ളിയിലും പോലീസ് വന്നു. ഈ കേസിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാതെ ഒത്തുതീർപ്പാക്കാൻ കൂടെയുള്ള ഗുണ്ടാ മാഫിയ കുറുവാ സംഘത്തിന് കഴിവില്ലേ? ഈ കത്തനാർ കൂടെ കൊണ്ട് നടന്ന എല്ലാ കീമാ പണിയും ചെയ്യിപ്പിച്ചിട്ട് കത്തനാർക്കൊരു പ്രശ്നം വന്നപ്പോൾ തള്ളിക്കളയുന്നത് ശരിയല്ല. വിമതന്മാർ വിചാരിച്ചാൽ നിഷ്പ്രയാസം ഒത്തുതീർപ്പാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് അവരതിന് മുതിരുന്നില്ല? പാവം കത്തനാരിപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കുവാണ്. ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണേ. മാത്രമോ നാട്ടുകാരുടെ ഇടയിൽ തട്ടിപ്പുകാരനാണെന്നുള്ള ഒരു പേരും വീണിട്ടുണ്ട്. അടങ്ങി ഒതുങ്ങി അവനവൻ്റെ കാര്യവും കുടുംബത്തിൻ്റെ കാര്യവും പള്ളിയുടെ കാര്യവുമൊക്കെ നോക്കി നടന്നിരുന്ന കത്തനാരെയാണ് ഈ വിധം നാട്ടിലും വീട്ടിലും പള്ളിയിലും സഭയിലും തട്ടിപ്പുകാരനാണെന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്താൻ ഈ വിമതന്മാർ വഴിയൊരുക്കിയത്. വിമതന്മാരുടെ കൂടെ നടന്നാൽ ഇങ്ങനെയൊക്കെയാണ് അനുഭവമെന്ന് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കിയാൽ നന്ന്. അതുപോലെ മറ്റൊരു കത്തനാർ പോലീസ് സ്റ്റേഷനും കോടതിയും കയറിയിറങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തിരുവനന്തപുരം സിറ്റിയിലെ ഒരു പള്ളിയിൽ വികാരിയായിരുന്നപ്പോൾ കൂതാശ കൊടുത്ത വീട്ടിൽ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയിട്ടും ഇപ്പോഴും രഹസ്യമായി കൂതാശ കൊടുക്കുന്ന വിവരം അങ്ങാടിയിൽ പാട്ടായി. അടങ്ങി ഒതുങ്ങി വലിയ ബഹളവും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു കൂടിയിരുന്ന ഈ കത്തനാരെ മനഃപൂർവ്വം വിമതന്മാർ പിടിച്ചിറക്കിയതാണ്. അതുകൊണ്ടെന്താ, പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങി നടക്കാം. ഓരോരുത്തരുടെ ഒരു യോഗമേ, അതും ഈ നോമ്പ് കാലത്ത്. ഇതാണോ സുവിശേഷം? ജയിലിലിടാനുള്ള ഉടുപ്പും തയ്പ്പിച്ചിരുന്നോ? ഉടനെ പോകേണ്ടി വരും. എന്തായാലും ഓർത്തഡോക്സ് സഭ ഇവരെയൊന്നും സംരക്ഷിക്കുകയില്ല. സംരക്ഷിച്ചാൽ നാറും, നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവന് നാറും. കാത്തിരുന്ന് തന്നെ കാണാം.